ഹായ്, നമസ്കാരം. ente jeevithathilekku നിങ്ങൾക്കേവർക്കും സുസ്വാഗതം. അങ്ങനെ കാലം മാറി, കഥ മാറി, കാലാവസ്ഥ മാറി അല്ലേ? അന്നേരം നിങ്ങൾ വിചാരിക്കും എന്താ ഇത് പെയിൻറ്റിൻ്റെ പരസ്യം ആണോ എന്ന്. പെയിൻറ്റിൻ്റെ പരസ്യമല്ല മക്കളെ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രകൃതിയാകെ സുന്ദരമായി കിടക്കുകയാണ്, അതിമനോഹരമായി കിടക്കുകയാണ് നമ്മുടെ പ്രകൃതി. എന്താണെന്നല്ലേ, മഴ മാറി, കാലാവസ്ഥ മാറി. മഴ മാറുമ്പോഴത്തേക്കും എന്തായി? നല്ല പ്രകൃതിയുടെ ആ സുഗന്ധം വന്നു. പ്രകൃതിയുടെ സുഗന്ധം വന്നപ്പോൾ എന്തായി? കാണാൻ എന്തൊരു ചേലാണ്, എന്തൊരു ചേലാണ് അല്ലേ? പ്രകൃതി നമുക്കെപ്പോഴും സന്തോഷം തരുന്നതാണ് അല്ലേ? പൂക്കളങ്ങളും പൂന്തോട്ടങ്ങളും ചെറിയ ചെറിയ കാടുകളും വലിയ കാടുകളും വെള്ളച്ചാട്ടങ്ങളും എല്ലാം മനസ്സിനെ കുളിർമയേകുന്ന സന്തോഷം തരുന്ന ഒരു കേരള തനിമയാണ് പ്രകൃതി. അത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ? ഒരുപാട് മരങ്ങളും ചെടികളും വള്ളികളും നിറഞ്ഞ വൻ മരങ്ങളും നിറഞ്ഞ കാടുകൾ അല്ലേ? അതിമനോഹരമാണ് ഈ ഗ്രാമം. ആ കണ്ട, ഇന്നലെ ഒരാൾ കരയുന്ന കണ്ട, പൂച്ച. ബാ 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 മോനെ, വരൂ വരൂ, ഒരു പൂച്ചയുണ്ട് കേട്ടോ, ബാ. ആ പൂച്ചയെ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ആ പൂച്ച ഈ മതിലിനപ്പുറമാണ്, അത് ചിലപ്പം വരും, അത് കരയുന്നുണ്ട്. ഇന്നലെ വന്നായിരുന്നു കേട്ടോ, എൻ്റെ ആ ഷോർട്സ് വീഡിയോയിലുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്, പ്രകൃതി മനോഹരമായ ഒരു കേരളത്തനിമ വന്നിട്ടുണ്ട്. ചെടികളും മരങ്ങളെല്ലാം പൂത്തുലഞ്ഞ് സന്തോഷത്തോടു കൂടി നിൽക്കുന്ന ഒരു സമയമാണ്. നോക്കൂ അല്ലേ? എനിക്ക് ഈ പ്രകൃതിയെല്ലാം ഭയങ്കര ഇഷ്ടമാണ്, പച്ചപ്പ് നിറഞ്ഞ പ്രകൃതികൾ, അതാണ് അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നത്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായം പറയണം. നിങ്ങൾക്ക് പ്രകൃതി ഇഷ്ടമാണോ, നാടൻ കാഴ്ചകൾ ഇഷ്ടമാണോ എന്നൊക്കെ നിങ്ങൾ പറയണം. ഓക്കെ, അപ്പോൾ എല്ലാവരും വരൂ. അങ്ങനെ നമ്മുടെ ഈ ഗ്രാമം, സൗന്ദര്യം, പ്രകൃതി ഒക്കെ കാണുമ്പോൾ ആകാശം നോക്കൂ, എന്ത് സുന്ദരമായിട്ടുണ്ട്, പ്രകൃതി അതിമനോഹരം. അപ്പം നമുക്ക് ഒരു പാട്ട് പാടാൻ കൊതിയാവുന്നു അല്ലേ? നാടൻ പാട്ടിൻ്റെ മടിശീലുകിലുങ്ങുമി നാട്ടിൽ പുറമൊരു യുവതി. പക്ഷേ ഞാൻ പാടിയതെല്ലാം തെറ്റാണ്, പക്ഷെ അതിമനോഹരമായ പാട്ടാണ്. ഒരുപാട് പാട്ടുകൾ മനസ്സിലിങ്ങനെ തട്ടിക്കളിക്കുന്നുണ്ട് ഈ പ്രകൃതിയൊക്കെ കാണുമ്പോൾ. ഒരു മനസ്സിന് എന്തെന്നില്ലാത്ത സന്തോഷമാണ്. ഒരുപാട് ആൾക്കാർക്ക് പ്രകൃതി എല്ലാ കാഴ്ചകളും കാണാനെല്ലാം അതിമനോഹരമായ ഒരു ഇഷ്ടം തന്നെയാണ്, ഒരു പ്രത്യേകതയാണ് അതിൻ്റെ, ഒരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുക എന്നാണ് പറയുക പ്രകൃതി സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ അല്ലേ. നിങ്ങൾക്ക് അതിൽ എത്ര പേർക്ക് ഇതൊക്കെ ഇഷ്ടമാകുന്നുണ്ട്? ഇഷ്ടമായെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് നിങ്ങൾ തീർച്ചയായും തരണം. അപ്പം ഇന്നലെ മുതലേ മഴ കുറവാണ്, ഇന്നും മഴ പെയ്തിട്ടില്ല. അപ്പം അതിൻ്റെ മനോഹരയാണ്. നോക്കൂ, ഈ പച്ചപ്പ് നിറഞ്ഞ ആ ഇലകൾ സന്തോഷിക്കുന്നുണ്ടോ. അതുകൂടാതെ അണ്ണാരക്കണ്ണൻ ആക്കുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? അതെല്ലാം സന്തോഷത്തോടു കൂടി തുള്ളിച്ചാടി കളിക്കുകയാണ്. അതുപോലെ തന്നെ പൂച്ചയുണ്ടായിരുന്നു, ഒരു മാലിപ്പൂച്ച. അതടുത്ത് വന്നില്ല. അത് എന്താ പറയേണ്ടത്, അതിനെ ഒരു മതിലിനപ്പുറമായിരുന്നു. അപ്പോൾ അതിന് ഇപ്പുറത്തേക്ക് വരാൻ ഒരു മടി, എന്താണെന്നറിയില്ല. അപ്പോൾ കണ്ട നോക്കൂ നിങ്ങൾ, തെങ്ങുകളും പ്ലാവുകളും, പ്ലാവിൻ്റെ മുകളിൽ ചക്കയുണ്ട് കേട്ടോ. കുറേ ചക്ക വീണ് ഉയരത്തിലുള്ളതാണ്. അപ്പോൾ അത് പറിക്കാനെല്ലാം വലിയ പ്രയാസമാണ്. അപ്പോൾ ഇതുപോലെയുള്ള കാടുകളെല്ലാം അതിമനോഹരം തന്നെയാണ് എല്ലായ്പ്പോഴും. ഇതാണ് എക്സോറ എന്ന് പറഞ്ഞ പൂ. നിങ്ങളുടെ നാട്ടിലുണ്ടാകും, വീട്ടിൽ പറമ്പത്തുണ്ടാകും അല്ലേ. അതിമനോഹരമായ ചെടിയാണ്. ഈ ക്ഷേത്രങ്ങളിലെല്ലാം പൂജക്കൊക്കെ എടുക്കുന്ന പൂക്കളാണിത്, എക്സോറ. ഇതിന് വലിയ കാര്യകാരണങ്ങളുണ്ട്, കഥകളുണ്ട്. എക്സോറ എന്താണ് ചെടി എന്നുള്ളത്. അതിമനോഹരമായ ചുവന്ന പൂവാണ്. ഒരു കൊട്ടയിൽ, ഒരു കതിറിൽ, ഇതിൽ തന്നെ മുട്ടിൽ തന്നെ ഒരുപാട് പൂക്കൾ ചുറ്റും നിറഞ്ഞു നിൽക്കുന്ന അതിമനോഹരമായ പൂക്കളാണ് അത്. നോക്കൂ, ഈ പച്ചപ്പ് നോക്കൂ, കാട് നിറഞ്ഞ ഒരു പച്ചപ്പ് അന്തരീക്ഷം, പ്രകൃതി. പക്ഷെ ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെ വെയിലില്ല കേട്ടോ. വെയിലും കൂടി ഉണ്ടെങ്കിൽ അതിമനോഹരമായിരിക്കും. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സ് നിറഞ്ഞായിരിക്കും. ഏതായാലും പിന്നെ ഇത് കാണുക. ഇതൊക്കെ കണ്ടോ ഞാൻ പറഞ്ഞ പൂച്ച, അവിടെയുള്ള പൂച്ച. ഇനി വരുമ്പോൾ പൂച്ചയെ നമുക്കെടുക്കാം, നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ ഷോർട്സ് വീഡിയോകളുണ്ട്. ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നെ ഫോളോ ചെയ്യുക. ente jeevitham എന്ന യൂട്യൂബ് ചാനൽ. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്ത വീഡിയോ ആയി മുന്നോട്ട് വരാം. Okay, bye.